ഇപ്പോൾ തൊണ്ടിമുതലിന്റെ സംഭവിക്കുന്നത്, തൊണ്ടിമുതലിന്റെ എൻ്റെ മോള് ചെറുതായി, അപ്പോൾ അവൾ ആ ചെറുതായിരുന്ന സമയത്ത് അവൾക്ക് മൂക്കുത്തി ഇടണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ മൂക്കുത്തി ഇടണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് മൂക്കുത്തി ആ സമയത്ത് അവൾ മൂക്കുത്തി ഇടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷേ അവളുടെ ഒരു അവകാശത്തിൻ്റെ പുറത്ത് കടന്നു കയറാനുള്ള അധികാരം എനിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനത് കുറച്ചും കൂടി ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മൂക്കുത്തി നീടണ്ട, അതിൻ്റെ ആണി ഊരിപ്പോയി കഴിഞ്ഞാൽ നീ വാ തുറന്ന് കിടന്നുറങ്ങും, എന്നിട്ട് നിൻ്റെ വായിലേക്ക് പോകും, പിന്നെ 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 എന്ത് ചെയ്യും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞാൽ അത് അവളതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ ഒരു ദിവസം ഒരു രാത്രിയിൽ മൂക്കുത്തി ഇടണമെന്ന് പറഞ്ഞ് അവളിങ്ങനെ പറഞ്ഞ സമയത്ത് ഞാനിതിനെ ഇങ്ങനെ ന്യായീകരിച്ച് അവളതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നടത്തിയ ശ്രമം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മിനിറ്റിനുള്ളിലാണ് ശരിക്കും തൊണ്ടിമുതലിൻ്റെ കഥ ഉണ്ടാവുന്നത്. അത് പിന്നെ ഞാൻ വെച്ചു ശരിയാണല്ലോ, മൂക്കുത്തി വായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുന്ന രീതിയിൽ വന്നപ്പോഴത്തെ അത് മാലയാണെങ്കിൽ എന്തൊരു കോംപ്ലിക്കേഷൻ, അത് കള്ളനാണെങ്കിൽ എന്തായിരിക്കും പ്രശ്നം എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെ തുടങ്ങുക. ഈ പ്രോസസ്സ് ചിലപ്പം അങ്ങനെ കുറച്ച് നാൾ മുമ്പോട്ട് പോകും. പിന്നീട് ഒരു സമയത്തിരുന്ന് എന്നാൽ ഈ കഥയെ തീർത്തുകളെ ആലോചിച്ചത് അങ്ങനെയല്ല ആയിരിക്കില്ല സംഭവിക്കുക. ചിലപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എല്ലാവർക്കും ഓരോ രീതി പല രീതിക്കായിരിക്കുമല്ലോ. പിന്നെ നമുക്ക് ചില സമയത്തായിരിക്കും കുളിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും പലപ്പോഴും പല പ്രശ്നം സോൾവ് ചെയ്യൽ എനിക്ക് നടക്കാറില്ല, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഒരിക്കൽ ഈ ഇപ്പം എങ്ങനെ കള്ളൻ എങ്ങനെ മാല മോഷ്ടിക്കണം എന്നൊരു ചിന്ത വരുന്ന സമയത്ത് ഞാൻ ബസ്സിൽ, തമിഴ്നാട്ടിൽ നിന്നൊരു ബസ്സിൽ ട്രാവൽ. അപ്പോൾ ഞാൻ ഈ ബസ്സിൽ കയറുന്ന സമയത്ത് ഈ ഉയർന്ന സീറ്റല്ലാത്ത സീറ്റിലിങ്ങനെ കൈവച്ച് ഇതേപോലെ തന്നെ ക്യാരക്ടർ ഇരുന്ന പോലെ ഇങ്ങനെ കണ്ണ് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം അപ്പോൾ എൻ്റെ അന്നത്തെയൊക്കെ ആലോചന ഇത് മാല കഴുത്തുനിന്ന് എടുത്തതിന് ശേഷം കണ്ണി അകത്തി എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് പക്ഷേ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ നെയിൽ കട്ടർ എന്ന് പറഞ്ഞൊരു ടൂൾ പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ ബസ്സിനകത്ത് നമ്മൾ ആർക്കമീഡീസിൻ്റെ അവസ്ഥയാണ്, നമുക്ക് പെട്ടെന്നൊരു സന്തോഷമുണ്ട്. കാരണം വളരെ ഈസി ഹാൻഡാണ്, ഷാർപ്പ് എഡ്ജിലാണ്, വളരെ ഈസി ആയിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആ സമയത്ത് അത് വരുന്നല്ലോ. ആ വന്നതിന് ശേഷം ഈ സിനിമയുടെ ഒരു ഘട്ടത്തിൽ പോലും ഒരു പോലീസുകാർ പോലും സംശയം പറഞ്ഞിട്ടില്ല നെയിൽ കട്ടർ ഇപ്പോഴും കള്ളന്മാർ മാല പൊട്ടിക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ആ സമയത്ത് നമുക്ക് തോന്നും. പക്ഷേ ഒരു സ്ഥലത്ത് പോലും പോത്തനൊരു സംശയം പറഞ്ഞിട്ടില്ല. പോലീസുകാർ ഒരുപാട് പേരുണ്ടായിരുന്നു, അവരാരും നെയിൽ കട്ടർ ഉപയോഗിച്ച് ഇവർ ചെയ്യും. പക്ഷേ അത് ഈസിയാണല്ലോ കട്ടിതര. ഇതുപോലെ ആയിരിക്കും പലപ്പോഴും നമ്മൾ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടും. പക്ഷേ ഈ തൊണ്ടിമുതൽ ഇറങ്ങിയതിന് ശേഷമാണ് ഈ മാല വിഴുങ്ങിയ സംഭവങ്ങളുണ്ടായതും ഒക്കെ. സത്യം പറഞ്ഞ വിശ്വസിക്ക് വരുന്ന സമയത്ത് എനിക്കറിയാം, ഇത് ഞാൻ ശരിക്കും ആലോചിച്ചത് ഗ്യാസ് ലീക്കായതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവം. ഞാൻ കണ്ടിട്ടുള്ള കണ്ണൂർ ഒരു സ്ഥലത്ത് ഗ്യാസ് കൊണ്ടുവരുന്ന വണ്ടി മറിഞ്ഞിട്ട് ആ പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യേണ്ടി വന്നു. അതായിരുന്നു ശരിക്കും സംഭവിച്ചത്. അപ്പോൾ ഗ്യാസ് നമ്മൾ പൊട്ടിത്തെറിക്കുന്നത് പേടിച്ചിട്ടാണല്ലോ ആൾക്കാരെ മാറ്റുന്നത്. അതേസമയം അവിടെ ഒരു കള്ളുവണ്ടിയാണ് മറിയണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് സന്തോഷമായിരിക്കില്ലേ? ഇതാണ് ആദ്യത്തെ പ്രോസസ്സ്.
ആ ഒരു തോട്ട് വന്നത്.
അവിടെ നിന്ന് തുടങ്ങി കഴിഞ്ഞിട്ടാണ് അതിൽ നിന്നാണ് പിന്നെ അപ്പോൾ കള്ളുവണ്ടിയൊക്കെ മറിഞ്ഞാൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരിക? അത് സുനിക്കായിരിക്കും. അപ്പോൾ സുനിക്ക് എന്താണ് ജോലി, ആരാണ് കൺസംഷൻ കൂടുതൽ, ഏത് സൈഡിലാണ് കൺസംഷൻ കൂടുതൽ നടക്കുക? അപ്പോൾ മദ്യത്തിൻ്റെ കൺസംഷൻ കൂടുതൽ സ്വാഭാവികമായിട്ടും കിട്ടാൻ ലഭ്യതയുള്ള സ്ഥലത്ത്, ഇപ്പോൾ വർക്ക് പണിക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വൈകുന്നേരം വർക്ക് കഴിഞ്ഞിട്ട് കൊടുക്കും, അവർക്ക് ആ പണിയായിട്ട് പോകുന്നവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥലത്തേക്ക് അത് പ്ലേസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ പോയി.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഇതിപ്പോൾ കേശുവാണെങ്കിലും ശരിയാണ്. ഞാൻ ആലോചിച്ചത്, ഒരു ലോട്ടറി അടിച്ചിട്ട്, ഒരു ലോട്ടറി അടിച്ചു, ലോട്ടറി അടിച്ചിട്ട് അതിൻ്റെ ഉടമസ്ഥനെ കിട്ടാതെ ലോട്ടറി വകുപ്പിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ PRD തന്നെയുള്ളതാണ്, അവിടെ ഡെപ്യൂട്ടേഷൻ ഉള്ളതാണ്. അപ്പോൾ ആ ആൾക്കാരെ കിട്ടാതെ അവർ പരിഭ്രമിച്ച് നടക്കണം, അത് ചെയ്ത് ആർക്കാ അടിച്ചെന്നറിയില്ല, അവർ അന്വേഷിച്ച് നടക്കുക. ആ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് കേശു ഉണ്ടാവുന്നത്.